നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. എന്താണ് ഫീച്ചർ നോക്കാം. video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അത് എന്താണെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് നമ്മൾ പ്ലേ സ്റ്റോറിൽ ഓരോ ആപ്പുകളും സെർച്ച് ചെയ്യാറുണ്ട്. സെർച്ച് ചെയ്യുമ്പം ആ ഒരു ആപ്പുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്പുകളായിരിക്കും നമുക്കൊക്കെ കാണാൻ സാധിക്കുക. അത്യാവശ്യമുള്ള ആപ്പുകളൊന്നും കാണാൻ സാധിക്കില്ല. അത്തരത്തിൽ നിങ്ങൾ എന്താണോ സെർച്ച് ചെയ്തത് അതുമായി ബന്ധപ്പെട്ട ആപ്പുകൾ പിന്നീട് നിങ്ങളെ ബുദ്ധിമുട്ടാക്കാതിരിക്കുന്നതിന് വേണ്ടി പ്ലേ സ്റ്റോറിനകത്തൊരു settings ഉണ്ട്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നമ്മുടെ വലത് ഭാഗത്ത് പ്രൊഫൈൽ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ പേഴ്സണലൈസേഷൻ ഇൻ പ്ലേ എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ പുതിയത് കാണാൻ സാധിക്കും. ഈ ഒരു ഫീച്ചർ നമുക്കിവിടെ പുതിയതായിട്ട് വന്നതാണ്. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതർ പ്ലേ പേഴ്സണലൈസേഷൻ ഓപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് പുതുതായിട്ട് വന്നൊരു ഓപ്ഷനാണ്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മാനേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. നമുക്കത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തും നിങ്ങൾ സെർച്ച് ചെയ്തതുമായിട്ടുള്ള എല്ലാ ആപ്പുകളും ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമില്ലാത്ത ആപ്പുകളൊക്കെ ഇതുപോലെ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡിസേബിൾ ചെയ്യുമ്പം നമുക്ക് ആവശ്യമില്ലാത്ത ആപ്പുകൾ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുമില്ല. മാത്രമല്ല നമ്മൾ സെർച്ച് ചെയ്തതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആപ്പുകളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യമില്ലാത്ത ഇവിടെ കാണാൻ സാധിക്കും. ഞാനിതുവരെ സെർച്ച് ചെയ്തതിൽ 1007 ആപ്പുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ആവശ്യമില്ലാത്തതും ഇനി ഒരിക്കലും ഉപയോഗിക്കാത്തതും നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരാൻ ആഗ്രഹമില്ലാത്ത ആപ്പുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ തരത്തിൽ ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ ആ ആപ്പിൽ നിന്നുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്ലേ സ്റ്റോറിനകത്തുള്ള പുതിയൊരു ഫീച്ചറാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.